ഹലോ, ഇന്ന് നമ്മൾ ചക്കുളത്ത് പൊങ്കാല ഇടാൻ പോയതിൻ്റെ ഒരു ചെറിയ minivlog ആണ്. രാവിലെ തന്നെ കൊതുമ്പ് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ വണ്ടിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ വിശറി കണ്ടോ, പൊങ്കാലയുടെ തലേദിവസം അമ്മയും പേരമ്മയും കൂടി ചക്കുളത്ത് അമ്പലത്തിൽ പോയപ്പം അവിടെ നിന്ന് കിട്ടിയതാണ് ഈ ഒരു വിശറി. പൊങ്കാലയുടെ ഇടയ്ക്ക് നല്ല ചൂടത്തൊക്കെ വീശാൻ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. അങ്ങനെ സാധനമൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച് നമ്മൾ നേരെ ചക്കുളത്തേക്ക് വിട്ടു. നമ്മുടെ ഇവിടുന്ന് കഷ്ടിച്ചൊരു 10-15 മിനിറ്റിന്റെ യാത്രയെ ചക്കുളത്ത് അമ്പലത്തിലേക്ക് ഉണ്ടാവും. പക്ഷെ നമ്മൾ എക്സാക്ട് ചക്കുളത്തമ്പലത്തല്ല, ആ ഒരു എടത്വ ഏരിയയിലാണ് പൊങ്കാല ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 8:45 ആയപ്പോൾ അവിടെ എത്തിയത് കൊണ്ട് നമുക്ക് സ്ഥലം കിട്ടാനായിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. പറയത്തക്ക ഒരുപാട് ആൾക്കാരൊന്നും ആ ഒരു ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ പയ്യെ ഓരോരുത്തർ സ്ഥലം കണ്ട് വന്നു തുടങ്ങി. ഈ ഒരു വെറ്റ വിളക്കത്ത് വെക്കാനുള്ളതാണ്. ഇന്ന് എനിക്ക് ഇവർക്കും പ്രത്യേകിച്ച് വലിയ റോളുകളൊന്നും ഇല്ല. ഈ ഒരു ഏരിയ കണ്ട് കുറച്ചൊരു തണല് പിടിച്ചാണ് അമ്മ പൊങ്കാലയ്ക്കുള്ള അടുപ്പൊക്കെ കൂട്ടിയത്. പക്ഷേ പിന്നീട് അതൊരു ചെറിയ മണ്ടത്തരമായിപ്പോയോ എന്നൊരു തോന്നൽ തോന്നി. ഓപ്പോസിറ്റ് സൈഡിൽ ആരും അങ്ങനെ പൊങ്കാലയിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ഇത്തവണ മിക്കവരും ഓപ്പോസിറ്റ് സൈഡിലും പൊങ്കാല ഇട്ടിരുന്നു. എന്തിനാ ഇപ്പൊ അത് പറഞ്ഞതെന്നല്ലേ, കാരണം ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു ഫുള്ള് മരങ്ങൾ, അതുകൊണ്ട് തണല് കൂടുതലും ആ ഭാഗത്തായിരുന്നു. രാവിലത്തെ അന്തരീക്ഷം കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഒട്ടും വിചാരിച്ചില്ല പിന്നീട് അങ്ങോട്ട് ഭയങ്കര വെയിലായിരിക്കും. അമ്മയും പേരമ്മയും കൂടാണ് ഇത്തവണത്തെ പൊങ്കാല ഇടാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു 5ലോ 6ലോ എന്തോ പഠിക്കുമ്പോഴാണ് ലാസ്റ്റായിട്ട് പൊങ്കാല ഇടാൻ പോകുന്നത്. ഞാൻ ഷോർട്സ് പറഞ്ഞിരുന്നു, അന്ന് എനിക്ക് ഭയങ്കര പനിയായിരുന്നു. അങ്ങനെ അന്നത്തെ വെയിലും പുകയൊക്കെ കൊണ്ട് എന്റെ പനി ഒന്നുകൂടെ കൂടി. അതിനുശേഷം ഞാൻ അങ്ങനെ പൊങ്കാലയ്ക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ എന്തോ എനിക്ക് പോകാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ നിങ്ങൾ ചക്കുളത്തുകാവിൽ പൊങ്കാല ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതാണ് നമ്മുടെ പൊങ്കാലയ്ക്ക് മിക്സ് ചെയ്യുന്ന പച്ച ഓല മടലിലെ സ്പൂൺ. രാവിലെ തൊട്ടൊന്നും കഴിക്കാതെ വിശപ്പ് അൺസൈക്കബിൾ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കടയും തപ്പി ഇറങ്ങിയതാണ്. അവിടെ പ്രാദേശിക അവധിയായിരുന്നത് കൊണ്ട് ഒറ്റ കടയില്ലായിരുന്നു. ഒരു റെസ്റ്റോറന്റ് ആണെന്നും പറഞ്ഞ് ഞങ്ങൾ തപ്പിപ്പോയത് ഒരു ഷാപ്പായിരുന്നു. ഊണ്, പൊറോട്ട, അപ്പം എന്നൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതൊരു ഹോട്ടലായിരിക്കും. പക്ഷെ എന്തൊക്കെയായിരുന്നാലും തപ്പി തപ്പി ലാസ്റ്റ് ഞങ്ങൾക്കൊരു കട കിട്ടി. വലിയ വൃത്തിയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ഒരു ചായ കുടിച്ചാൽ മതി എന്നായിരുന്നു. അവിടെ ചെന്നപ്പോൾ എന്റെ പ്ലാൻ മാറി. ഞാൻ നേരെ ബൂസ്റ്റാണ് പറഞ്ഞത്. ഇനി സപ്പോസ് ചായ എങ്ങാനും മേടിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, റിഗ്രറ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ അടുത്തെങ്ങും ചായ കുടിക്കാൻ പോകുന്നില്ല. അതറിയാവുന്നതുകൊണ്ടാണ് ബൂസ്റ്റ് ഓർഡർ ചെയ്തത്. അങ്ങനെ ടുനുവിന് കുർക്കുറെ വേണമെന്ന് പറഞ്ഞപ്പോൾ അടുത്ത് പിന്നെ ഈ ഒരു കട ഉണ്ടായിരുന്നുള്ളൂ. നേരെ അവിടെ കയറി രണ്ട് റെഡ് കുർക്കുറെ വാങ്ങി. നിങ്ങളുടെ ഫ്ലേവർ ഏതാ ഇഷ്ടമുള്ളതെന്ന് കമന്റ് ചെയ്യണം. തിരിച്ച് കടയിൽ നിന്ന് നമ്മുടെ സ്പോട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും അടുപ്പൊക്കെ കൂട്ടിയിട്ട് മാറിയിരിക്കുകയായിരുന്നു. അവരെ തിരിച്ചവരുടെ പൊങ്കാലക്കലത്തിന്റെ അടുത്തേക്ക് പോയപ്പോഴാണ് ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടിയത്. 9:30 കഴിഞ്ഞിട്ട് പോലും തുടങ്ങിയില്ലായിരുന്നു. ആക്ച്വലി ചക്കുളത്തമ്പലത്തിൽ ഈ വിളിച്ചു പ്രാർത്ഥന കഴിഞ്ഞാലേ നമുക്ക് ഇവിടെ പൊങ്കാലയ്ക്ക് അടുപ്പ് കത്തിക്കാൻ പറ്റും. നമ്മുടെ വിളക്ക് കുറച്ചുകൂടെ റോഡിന്റെ അടുത്തേക്കായതുകൊണ്ട് ഈ വണ്ടിയൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മുടെ വിളക്ക് അങ്ങോട്ട് കത്തുന്നേ ഇല്ലായിരുന്നു. വണ്ടി പോകുന്നതനുസരിച്ച് കെട്ട് കെട്ട് പോകുമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറെ കാറ്റും ഉണ്ടായിരുന്നു. നമ്മുടെ കാലാവസ്ഥ നമ്മളുമായിട്ട് അങ്ങോട്ട് സഹകരിച്ച് പോകുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഒരു വിധത്തിൽ കർപ്പൂരമൊക്കെ തിരുമ്മി നമ്മുടെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ബസ് അങ്ങോട്ടേക്ക് പോയി. അതിന്റെ കാറ്റടിച്ച് അതേ സ്പീഡിൽ വിളക്ക് കെട്ടുപോയി. പിന്നെ കിഴക്കോട്ടുള്ള തിരി മാത്രം കെട്ടില്ലായിരുന്നു, അതുകൊണ്ടൊരാശ്വാസം. പിന്നെ അമ്മ പറഞ്ഞ് അത് നോക്കണ്ട, വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ പൊങ്കാല അടുപ്പിലേക്ക് ചൂട്ടൊക്കെ വെച്ചു. വിളിച്ചോലി പ്രാർത്ഥന കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചു. ചക്കുളത്തമ്പലത്തിൽ വിളിച്ചോലി പ്രാർത്ഥനയുടെ ലൈവ് നമ്മൾ കണ്ടായിരുന്നു. അപ്പോഴാണ് പൊങ്കാലയ്ക്ക് അടുപ്പ് കത്തിച്ചത്. പക്ഷെ അപ്പോഴും ഞങ്ങളെ തൊട്ടടുത്ത് നിന്നവർ കത്തിച്ചില്ലായിരുന്നു. Because അവരുടെ നെറ്റിന്റെ എന്തോ ഇഷ്യൂ കാരണം സ്ലോ ആയിട്ടാണ് ആ ലൈവ് പ്ലേ ആയത്. അതുകൊണ്ടാണ് നമ്മുടെ തൊട്ടടുത്തിരുന്ന ഒരു ചേച്ചിയുടെ അടുപ്പിന് പൊക്കമായിരുന്നതുകൊണ്ട് അത് കത്തുന്നേ ഇല്ലായിരുന്നു. പിന്നെ അമ്മ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്താണ് അത് കത്തിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല ലേറ്റ് ആയിട്ടാണ് ആ ചേച്ചിയുടെ പൊങ്കാല തിളച്ചത്. ഇവിടെ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പോയൊരു വെള്ളം മേടിച്ചു കുടിച്ചേ. നല്ല ചൂടും നല്ല പുകയുമായിരുന്നേ. ഞങ്ങൾക്കത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങൾ എന്തായാലും അവിടെ പൊങ്കാലയിട്ട് എല്ലാ ചേച്ചിമാരെയും നമിച്ചിരിക്കുന്നു. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഈ പനി വരുന്നത്, അതും ഈ തണുപ്പ് സമയത്തൊക്കെ. ഫസ്റ്റ് പേരമ്മ അരിയിട്ടത് കൊണ്ട് പേരമ്മയുടെ പൊങ്കാല തിളച്ച് വന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മയുടെയും പൊങ്കാല തിളച്ച് വന്നേ. അവിടെ എനിക്ക് തോന്നുന്നു പൊങ്കാലയിട്ട് തിളച്ച് വന്നതിൽ എൻ്റെ അമ്മയാന്ന് തോന്നുന്നു കുരവ ഇട്ടുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് കുരവിടാൻ ഭയങ്കരമായിട്ട് അറിയാം ഗൈസ്. നല്ല രസമാണ് നോൺ സ്റ്റോപ്പായിട്ട് അത് കേൾക്കാനായിട്ട്. ഞാനൊക്കെ പണ്ട് കുറേ ട്രൈ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ നിർത്താതെ ഇടാനായിട്ട്, പക്ഷെ എനിക്കെന്തോ ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മേടിച്ച കുർക്കുറെ ഓരോന്നായിട്ട് പൊട്ടിച്ച് തിന്നാൻ തുടങ്ങി. പൊങ്കാല തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു ചൂട് മതി. അതിലേക്ക് ഈ ശർക്കരപ്പാനി, തേങ്ങ, നെയ്യ്, കിസ്മിസ് അങ്ങനത്തെ ഓരോ ഐറ്റംസ് ചേർത്ത് കൊടുക്കും. മെയിൻ ഐറ്റം മറന്നുപോയി, ചുക്കും ജീരകവും പൊടിച്ചത്. അമ്മ വീട്ടിൽ നിന്ന് ശർക്കര പാനിയാക്കിക്കൊണ്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അത് മൊത്തം വിട്ടു വന്നില്ല പാത്രത്തിൽ നിന്ന്. പിന്നെ പേരമ്മയുടെ നിന്ന് കുറച്ച് ശർക്കര പൊടിച്ചത് മേടിച്ചാണ് അമ്മ ഇട്ട് കൊടുത്തത്. നിങ്ങൾ ഈ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. സോറി, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു, കൽക്കണ്ടമൊക്കെ ഉണ്ടായിരുന്നേ. ഈ ഒരു തവിയിട്ട് ഇളക്കുന്ന കാണാൻ ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിരുന്നേ. നമ്മൾ ആ ഒരു എടത്വ ഏരിയ കണ്ടിട്ടാണ് പൊങ്കാല ഇടാനിരുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു വരുമ്പം എന്തെങ്കിലുമൊക്കെ വിട്ടു. ഈ ഒരു ക്ലിപ്പ് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, ശരിയാണ്, പഴവും അമ്മ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ നെയ്യൊഴിക്കുന്ന ക്ലിപ്പ് എനിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് പേരമ്മ നെയ്യൊഴിക്കുന്ന ക്ലിപ്പ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കഴിയുമ്പോൾ വാഴയില കൊണ്ട് മൂടി വെക്കുകയെ. അപ്പോഴത്തേക്കും നമ്മുടെ ദേവിയം കൊണ്ട് നേദിക്കാനായിട്ട് വരും. അതായത് നമ്മുടെ പൊങ്കാലക്കലത്തിലേക്ക് പുണ്യാകം ഇടും, അതേപോലെ കുറച്ച് പൂവ് ഇടുവേ. അമ്മയുടെ പൊങ്കാലക്കലത്തിലേക്ക് ഒരു റോസാപ്പൂ ആയിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. എനിക്ക് അങ്ങനെ ഇട്ടപ്പോൾ എന്തോ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എന്തായാലും അത് കറക്റ്റായിട്ട് വീഡിയോയിൽ എടുക്കാനും പറ്റിയതാ നോക്ക്. അത് കഴിഞ്ഞ് ഈ ദേവിയായിട്ട് വരുന്നവർക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കുവേ. മേടിക്കാൻ ഒരാൾ, പുറകോട്ട് വെക്കാൻ ഒരാൾ, എന്തൊക്കെയാണല്ലേ. അങ്ങനെ പൊങ്കാലയൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റിയത്. ആ കടയിൽ നിന്നാണ് ബൂസ്റ്റ് മേടിച്ച് കുടിച്ചത്. നമ്മൾ അവിടെ വെച്ച് തന്നെ പായസമൊന്നും കഴിച്ചില്ലായിരുന്നു. വീട്ടിൽ ചെന്ന് നല്ല ചൂടോടെ ഇളക്കി മിക്സ് ആക്കിയാണ് കഴിച്ചത്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല പൊങ്കാല ഇട്ട സ്ഥലത്തേക്ക്, അതുകൊണ്ട് ചൂടൊന്നും അങ്ങനെ പോകത്തില്ല. അങ്ങനെ വാഴയിലയിൽ ദാ ചൂട് ചൂട് പൊങ്കാല പായസം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണുന്നത് വരെ ബായ്.